നമസ്കാരം. Kannur Varthakal Online ഇന്നുള്ളത് മയ്യിൽ റോഡിലെ നാറാത്ത് 2-ാം മൈലിലുള്ള സജിയുടെ കൂടെയാണ്. Saji കഴിഞ്ഞ 12 വർഷമായി വൃക്കരോഗബാധിതനാണ്. രണ്ട് വൃക്കകളും തകരാറിലായി ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളും കയ്യിലൂടെയായിരുന്നു ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത്.
കുറച്ച്
കുറച്ച് നാളായിട്ട് കയ്യിലൂടെയായിരുന്നു ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കയ്യിലൂടെ ഡയാലിസിസ് ചെയ്യാൻ പറ്റാത്തത് കാരണം പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് ഷോൾഡറിൽ വെച്ചാണ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ നേരെ ഹാർട്ടിലേക്കാണ് വരുന്നത്.
ഹാർട്ടിലേക്കാണ് ആ ഡയാലിസിൻ്റെ പൈപ്പ് പോകുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സൗജന്യമായിട്ട് നിരവധി സ്ഥലങ്ങളിൽ ഡയാലിസിസ് ചെയ്യുന്ന കേന്ദ്രങ്ങളുണ്ട്. പക്ഷെ അവിടെയൊന്നും തന്നെ ഈ ഒരു രീതിയിൽ ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ പൈസ കൊടുത്തിട്ടാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർത്തും നിർധനാവസ്ഥയിലുള്ള Saji സ്വന്തമായിട്ടുണ്ടായിരുന്ന സ്ഥലം പോലും ഈ ഒരു രോഗത്തിൻ്റെ പേരിൽ വിൽക്കേണ്ടി വന്നു. ഇപ്പം ബന്ധു വീട്ടിലാണ് അല്ലേ? ആരെ വീടാണിത്?
ഏട്ടൻ്റെ വീടാണ്.
ഏട്ടൻ്റെ വീട്. ഏട്ടൻ്റെ വീട്ടിലാണിപ്പോൾ ഒരു റൂമിൽ താമസിക്കുന്നത്. സ്വന്തമായിട്ടൊരു വീടോ കിടപ്പാടോ ഒന്നുമില്ല സജിക്ക്. അപ്പം ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കുക എന്നുള്ള ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. സജിയും സജിയുടെ അമ്മയാണ് ഇവിടെ ഉള്ളത് നമ്മുടെ കൂടെ. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, സജിക്ക് ഈ ഒരു രോഗം മാറാൻ വേണ്ടിയിട്ട് വൃക്ക മാറ്റിവെക്കൽ മാത്രമേ ഒരു ഓപ്ഷൻ ഉള്ളൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പം സജിക്ക് ആ വൃക്ക മാറ്റിവെക്കാൻ ആവശ്യമായ സാമ്പത്തികം കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ അതിന് നാട്ടുകാരായ ആളുകൾ, അതുപോലെ വിദേശത്തുള്ള പ്രവാസികൾ, എല്ലാ ആൾക്കാരോടും സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് Saji ഇവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സജിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഒരു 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 ഗ്ലാസ് വെള്ളം പോലും കംപ്ലീറ്റായിട്ട് കുടിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. വെള്ളം കുടിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമ്മൾ ഡയാലിസിസ് ചെയ്യുന്ന അന്ന് നമുക്ക് ചിലപ്പം കുടിക്കാൻ പറ്റും, പെട്ടെന്ന് ഡയാലിസിസ് ചെയ്യുന്നതുകൊണ്ട്. അത് നമ്മൾ മരുന്നിൻ്റെ കൂടെ കുറച്ച് വെള്ളം കുടിക്കുന്ന ആ വെള്ളം എടുത്തു കളയാൻ വേണ്ടിയിട്ടാണ് ഈ ഡയാലിസിസ് ചെയ്യുന്നത്. അന്നേരം ബ്ലഡും ഇതെല്ലാം തീർന്നു പോകും. അപ്പോൾ ബ്ലഡ് കയറ്റണം പുതിയ, അല്ലെങ്കിൽ ബ്ലഡ് പിന്നെ കുറയാതിരിക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ വെക്കണം ഈ ഡെയിലി ഡയാലിസിസ് ചെയ്യുമ്പോൾ. അപ്പോൾ വെച്ചാൽ ഭയങ്കര ശരിക്കും നല്ലൊരു ബുദ്ധിമുട്ടാണ് ഒരു ഡയാലിസിസ് എന്ന് പറയുന്ന ഒരു ദിവസം അങ്ങ് കഴിഞ്ഞു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ശരിക്കും ഈ 4 മണിക്കൂർ കിടക്കണം, ഒരു മോർച്ചറി കിടന്ന പോലെ ഇങ്ങനെ കിടക്കണം. അത് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കേ മനസ്സിലാവും അതിൻ്റെ ഇത്.
ഓക്കെ. പിന്നെ അതുകൂടാതെ Saji നല്ലൊരു കലാകാരനും കൂടിയാണ്. ഷോർട്ട് ഫിലിം ഡയറക്ഷനിൽ സംസ്ഥാന തലത്തിൽ പോലും അവാർഡ് കിട്ടിയ ഒരു ഡയറക്ടർ കൂടിയാണ് Saji. നല്ലൊരു പാട്ടുകാരനാണ്, ചിത്രകാരനാണ്.
അമ്മ മഴക്കാരിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്ത് കനലെരിഞ്ഞു, ആ മൺകൂടിൽ ഞാൻ പിടഞ്ഞു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നൊരു ജപസന്ധ്യ. അമ്മ മഴക്കാരിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. പാർവണങ്ങൾ പടിവാതിൽ ചാരുമൊരു മനസ്സിൻ നടവഴിയിൽ പാതി. അമ്മ ഓരോ ആൾക്കാർ വന്നാൽ ഇതന്നെ പണി. പറഞ്ഞു പറഞ്ഞ് ഇപ്പം പറയാനില്ല.
പറയാനൊന്നുമില്ല, കണ്ണിൽ വെള്ളം നിൽക്കലുമില്ല, രാത്രി ഉറങ്ങലുമില്ല. പിന്നെ വിചാരിച്ചിട്ടുണ്ട് ഭയങ്കര സങ്കടത്തിലാണ് ഉള്ളത്. എങ്ങനെയെങ്കിലും എൻ്റെ മോൻ ഞാൻ ചാകുന്നതിൻ്റെ ഇടയ്ക്കെങ്കിലും നല്ലൊരു നിലക്ക് കണ്ടാൽ മതി വരുന്നത്. വേറെ ആരുമില്ല നമുക്ക്, മക്കളുടെ തന്നെ കാര്യമില്ല. അത്രയും വിഷമത്തിലാണ് ഉള്ളത് ഞാനിപ്പോൾ. എൻ്റെ കുറേ വർഷം എൻ്റെ മോനെയും കൊണ്ട് കഷ്ടപ്പെടുന്നതാണ്. കിഡ്നി രോഗം വന്ന് രണ്ട് പേർക്കും തകരാറിലാണ് ഉള്ളത്. അതുകൊണ്ടിപ്പോൾ ഡയാലിസാണ് ചെയ്യുന്നത്. ആഴ്ചക്ക് 3 പ്രാവശ്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര വിഷമത്തിലാണ് ഉള്ളത്. പിന്നെ ഡോക്ടർമാരെല്ലാം പറയുന്നത് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുന്നത്. വേഗത്തിൽ മാറ്റി വെക്കണം, മാറ്റി വെച്ചാൽ ഇതാവുള്ളൂ. ചെറിയ പ്രായമല്ലേ, അന്നാകുന്നേ ഇല്ല ഇപ്പോൾ. എല്ലാവരും സഹായിക്കുകയും ചെയ്യണം, എൻ്റെ മോനെ രക്ഷപ്പെടുത്തുകയും ചെയ്യണം, ചെറിയ കാശിട്ട് തരുകയും ചെയ്യണം, എല്ലാം ചെയ്യണം. പാട്ട് പാടുന്നവനാണ്, ചിത്രം വരക്കും, എല്ലാം ചെയ്യുന്ന കഴിവുള്ളവനാണ്. ഇപ്പോൾ ഒന്നും കഴിയാണ്ടായി.
Saji ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ കിഡ്നി മാറ്റിവെക്കുക എന്നുള്ള ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിന് ചുരുങ്ങിയത് 20 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്ന ചികിത്സയാണ്. കിഡ്നി മാറ്റിവെച്ച് കഴിഞ്ഞാലും നിരവധി വർഷങ്ങളിൽ മരുന്നുകളായും മറ്റു ടെസ്റ്റുകളുമായും ഒക്കെ നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനും ഒരുപാട് പൈസ ആവശ്യമാണ്. ഇപ്പോൾ തന്നെ ആഴ്ചക്ക് 7000 രൂപയോളം ഡയാലിസിനായി ചെലവാക്കുന്നു. ആ പൈസ പോലും കണ്ടെത്താനാവാതെ ബുദ്ധിമുട്ടിലായ സജിക്ക് നമ്മളെല്ലാവരും അവരവരാൽ കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ടീം Kannur Varthakal Online.
പാതി വഴിയിൽ ഉപേക്ഷിച്ച ഈ ചിത്രം പോലെയാണ് സജിയുടെ ജീവിതം ഇപ്പോൾ. സജിക്ക് ജീവിതം പൂർത്തിയാക്കാൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ എല്ലാവരും നൽകുമെന്ന പ്രതീക്ഷയോടെ ടീം Kannur Varthakal Online.